നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി കാത്തിരിക്കുകയാണ് ഓരോ ഭാരതീയരും. അതിനു മുന്നോടിയായി രാംലല്ലയുടെ വിഗ്രഹം ക്ഷേത്രത്തിൽ എത്തിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചതിന് പിന്നാലെ അതിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവായ നുസ്രത്ത് ജഹാൻ.
നമസ്കാരം, ജയ് ശ്രീറാം. അങ്ങനെ AYODHYAയിലെ രാംലല്ല സ്ഥാപിച്ചു കഴിഞ്ഞു. അത് അതിന്റെ ട്രസ്റ്റിന്റെ അയോധ്യ ട്രസ്റ്റ് ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കണ്ണും മുഖവും മൂടി കിട്ടിയ ഒരു രാംലല്ലയായിരുന്നു ഇന്നലെ നമ്മൾ കണ്ട ചിത്രങ്ങൾ. പക്ഷെ ഇന്ന് അതെല്ലാം അഴിച്ച് ശരിക്കുള്ള രാമൻ ലോകം നോക്കിക്കൊണ്ടിരിക്കുന്ന രാമജി രാമരാജ്യം നോക്കിക്കാണുന്ന രാമനെയാണ്, അത് കുട്ടി ആയിട്ടുള്ള രാമനെയാണ്, ബാലനായിട്ടുള്ള ശ്രീരാമനെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സ്വർണത്തിന്റെ അമ്പും വില്ലും കയ്യിലേന്തിയ കുട്ടി രാമനാണ് അവിടെ ഉള്ളത്. അപ്പോ AYODHYAയിൽ രാമൻ ജനിച്ച സ്ഥലത്ത് കുട്ടിയായിട്ടുള്ള രാമൻ തന്നെ വരുന്നു. അപ്പോ ഇത് വന്നിരിക്കുന്നത് സൗത്ത് ഇന്ത്യയിൽ നിന്നാണ്. മൈസൂരിൽ നിന്നുള്ള അരുൺ യോഗിരാജ് എന്ന ശില്പിയാണ് ഈ രാംലല്ല തീർത്തത്. നമുക്കറിയാം, പ്രത്യേകം കണ്ടെത്തിയ ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട് കണ്ടെത്തിയ ഒരു ഒരു കരിങ്കല്ലിൽ നിന്നാണ് ഈ ശില്പം എടുത്തത്. കാരണം എണ്ണ, പാല്, നെയ്യ് ഇതുപോലുള്ള സാധനങ്ങളൊന്നും വെച്ചാലും കാലപ്പഴക്കം വരാത്ത കല്ലിലാണ് ഇത് ഈ വിഗ്രഹം തീർത്തിരിക്കുന്നത്. ഇനിയുള്ള ചടങ്ങ് എന്ന് പറഞ്ഞാൽ ഹിന്ദു വിശ്വാസം അനുസരിച്ചിട്ട് പിന്നെ തന്ത്രിയുടെ പ്രാണൻ ആ ശില്പത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ ശില്പം ഭഗവാന്റെ ഇത് പിന്നെ ഇത് വരുന്നത്, പിന്നെ ചൈതന്യം വരുന്നത് അതോടുകൂടിയാണ്. ആ തന്ത്രിയുടെ അത് എത്രയോ മണിക്കൂറുകളുള്ള പ്രാർത്ഥനയും വ്രതത്തിന്റെ ശേഷം മാത്രമേ ആ വിഗ്രഹത്തിന് പ്രാണൻ കൊടുക്കാൻ പാടുള്ളൂ. പ്രാണനാ കൊടുക്കുന്നത്. നമ്മൾ വിചാരിക്കും ഈ കല്ല് കൊണ്ടുവച്ച് അവിടെ രൂപങ്ങൾ എന്ന് പറയണവർക്ക് തെറ്റിദ്ധരിക്കുന്നത്. കാരണം ഇത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. ഭാരത സംസ്കാരത്തിലെ ഋഷിമാരും ഒക്കെ ഇത് ചെയ്തത് പ്രാണൻ കൊടുക്കുക എന്നുള്ളതാ. ആ പ്രാണനോടാണ്, പ്രാണൻ കൊടുത്തിട്ട് ആ പ്രാണനാണ് അവിടെ ഉള്ളത്. അതാരാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ലോകം ഇരിക്കുന്നിടത്തോളം കാലം സനാതന ധർമ്മത്തിന്റെ പടയാളായിട്ട് ശ്രീ Narendra Modi യുടെ പേര് വരും. എന്താ കാരണം വെച്ചാൽ ഈ ഇതിനെ വിഗ്രഹത്തിന് പ്രാണൻ കൊടുത്ത് പ്രതിഷ്ഠിക്കുന്നത് ശ്രീ മോദി ആണ്. അപ്പോൾ എന്നും ലോകത്തിന്റെ പെരുമാളിന്റെ അവതാരമെന്നറിയപ്പെടുന്ന മോദിയുടെ പേരും എന്നും AYODHYAയിൽ രാമൻ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലമുണ്ടാവും. ശ്രീരാമൻ ശ്രീരാമരാജ്യ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇത്രയും ഇത്രയും വാക്ക് കൊടുത്ത് ഈ ഭാരത ജനത ജനതയോട് നമ്മുടെ ഹിന്ദു ഭാരത സംസ്കാരത്തിനോട് വാക്ക് കൊടുത്ത് കയറി വന്ന പ്രധാനമന്ത്രിക്ക് ആ ദൗത്യം നിർവഹിക്കാനും കഴിയും എന്നാണ് പിന്നെ എന്നത് നമ്മളെ ശരിക്കും കാണിച്ചു തരുന്ന ഒരു ദിവസമാണ് ഇരുപത്തിരണ്ട് ജനുവരി ട്വന്റി ട്വന്റി ഫോർ. ഇനി രണ്ട് ദിവസങ്ങൾ കൊണ്ട് രാമൻ അയോധ്യയിലിരിക്കും. സനാതന ധർമ്മം എക്കാലവും ഈ ലോകത്ത് നിൽക്കും. ജയ് ശ്രീരാം.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കായി കാത്തിരിക്കുകയാണ് ഭക്തർ. രാമരാജ്യം സാക്ഷാത്കരിക്കുമെന്ന വാക്ക് പ്രധാനമന്ത്രി നിറവേറ്റിയെന്നും സനാതനധർമ്മം എക്കാലവും ലോകത്ത് നിലനിൽക്കുമെന്നും നുസ്രത് ജഹാൻ വ്യക്തമാക്കി. അയോധ്യയിലെ രാമനുള്ള കാലത്തോളം ഇനി പ്രധാനമന്ത്രിയുടെ പേരും അറിയപ്പെടും. രാമരാജ്യം സാക്ഷാത്കരിക്കുമെന്ന് ഭാരതത്തിലെ ജനങ്ങളോട് വാക്കു നൽകുക മാത്രമല്ല, ആ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി കാണിച്ചു തന്നു എന്നാണ് നുസ്രത് ജഹാൻ പറയുന്നത്. അതേസമയം ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ മുന്നോടിയായുള്ള ആചാരങ്ങളുടെ ഭാഗമായാണ് ശ്രീകോവിനുള്ളിൽ രാംലല്ല വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ശ്രീരാമന്റെ അഞ്ചു വയസ്സുള്ള രൂപമായ രാംലല്ല വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്നത്. മൈസൂരുവിലെ ശില്പിയായ അരുൺ യോഗിരാജ് നിർമ്മിച്ച അൻപത്തൊന്ന് ഇഞ്ച് ഉയരമുള്ള വിഗ്രഹം കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone nine zero double nine zero double five one three five.